18 ലക്ഷം രൂപയ്ക്ക് adoor Thengamam ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി 25 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമിന്റെ വാർത്ത വീടും വിൽപ്പനയ്ക്ക്. ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം 18 ലക്ഷം രൂപയ്ക്ക്. ലോൺ ആവശ്യമുള്ളവർക്ക് ലോൺ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. കുടിവെള്ളത്തിന് ജലലഭ്യതയുള്ള കിണർ റോട്ടിൽ സ്ഥിതി ചെയ്യുന്നു. ഫലവൃക്ഷങ്ങളും തെങ്ങുകളും നിറഞ്ഞ പുരയിടമാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അടൂർ എവിടെയും നിങ്ങളുടെ സ്ഥലങ്ങൾ വിറ്റുമാറുന്നില്ലേ? ഞങ്ങളുടെ സേവനം അടൂരിൽ എവിടെയും ലഭ്യമാണ്.